ഹലോ, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഇന്നലെയായിരുന്നു നല്ല നല്ല വിശേഷങ്ങൾ. ഇല്ല, കൊടിയേറ്റമൊക്കെ കാണാൻ പോയി. നല്ല ഇന്നലെ ഇന്ന് ഏറ്റവും നല്ല ദിവസങ്ങളൊക്കെ ആയിരുന്നു. ഇന്ന് രാവിലെ ജോലിക്കൊക്കെ പോയി. പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് ഭാഗ്യക്കുറിയൊക്കെ എടുത്ത്. എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ വഴിയിൽ നിന്ന് ഭാഗ്യക്കുറി ഒക്കെ വിൽക്കും. എന്നും കാണുന്നത് കൊണ്ടുള്ള ഫ്രണ്ടാണ്. എല്ലാ ദിവസവും നമ്മൾ ഒരാളെ കാണുമ്പോൾ നമുക്ക് അറിയാതെ ഒരു പരിചയവും ഒരു ഫ്രണ്ട്ഷിപ്പും ഒക്കെ അങ്ങ് ഫോം ചെയ്യും. അങ്ങനെ കാണുന്ന ചേച്ചിയാണ്. അപ്പോഴേ എന്നും ഇങ്ങനെ കൊണ്ട് നടന്ന് വിൽക്കുമ്പം വല്ലപ്പോഴും ഞാനും വാങ്ങിക്കുക. അങ്ങനെ രണ്ട് മൂന്നെണ്ണം വാങ്ങിച്ചതാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് അന്നത്തെ ദിവസത്തേതാണ് മേടിച്ചത്. ഒരെണ്ണം പോലും അടിച്ചില്ല. അടിച്ചില്ലെന്ന് വിചാരിച്ച് എനിക്ക് വിഷമമൊന്നുമില്ല. അടിക്കുമെന്ന് വിചാരിച്ചല്ല മേടിച്ചത്, അവരെ സഹായിക്കാൻ വേണ്ടിയാണ് മേടിച്ചത്. അങ്ങനെ ജോലിക്കൊക്കെ പോയി. ഇന്നലെയല്ല ഇന്നലെയല്ല ജോലിക്ക് പോയത്, ഇന്നാണ് പോയത്. ഇന്നലെയാണ് ഭാഗ്യക്കുറി വാങ്ങിച്ചത്. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ പറയാം. ഇന്ന് അവിടെ നമ്മുടെ ഓഫീസിൻ്റെ അവിടെ എല്ലാം റമീസ് ഹോട്ടലിലൊക്കെ തീ പിടിച്ചെന്ന് പറയുന്നതായിട്ട് ഭയങ്കര പുകയും എല്ലാം ആയിട്ട് ഭയങ്കര ശബ്ദമൊക്കെ കേട്ടായിരുന്നു. ചിലപ്പോൾ അത് പൊട്ടിത്തെറിച്ച് എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. നമ്മൾ വിചാരിച്ച് ഇനി മേളിലെങ്ങാനും വീട്ടിൻ്റെ മേളിൽ എന്തെങ്കിലും വീണതായിരിക്കുമെന്ന്. പക്ഷേ അല്ല. അപ്പോഴാണ് ഇങ്ങനെ മൊബൈലിലെല്ലാം ഇങ്ങനെ ഇപ്പോൾ ഉള്ള കാര്യങ്ങളെല്ലാം നിമിഷ നേരം കൊണ്ട് ലോകമെമ്പാടും അങ്ങ് അറിയുമല്ലോ. ഈ യൂട്യൂബൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ എന്ത് കാര്യമായാലും ഏത് നല്ല ചൂടുള്ള വാർത്തകളായിട്ട് എല്ലായിടത്തും അങ്ങ് വ്യാപിക്കും, നല്ലതായാലും മോശമായാലും. നമ്മൾ ആ ഭാഗത്തായതുകൊണ്ടാണ് നല്ല എക്സൈറ്റഡായി എല്ലാവരും എന്താവും. അങ്ങനെ എന്തായാലും റോഡ് സൈഡിലാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പം വന്ന് എല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് എല്ലാം കെടുത്താൻ പറ്റും. ഈ റോഡ് സൈഡല്ലെങ്കിൽ ആ വിഷയം എന്ത് ചെയ്യുമെന്നുള്ള ചിന്ത വരും. അങ്ങനെ ഇനി കൊല്ലം പൂരത്തിൻ്റെ വിശേഷങ്ങളായിരിക്കും ഇനി പറയുന്നത്. ഇന്നെങ്ങും പോയില്ല. ഇന്ന് വൈകുന്നേരത്ത് താമസിച്ചാണ് വന്നത്. അതുകൊണ്ടാണ് ഇവിടെ വന്ന് കുറച്ച് സമയം വീട്ടിലെ ജോലികളൊക്കെ കുറേ തീർത്ത് ചോറൊക്കെ കഴിച്ചതായി ഇവിടെ വന്നിരുന്ന് കഥകൾ പറയാനായിട്ടിരിക്കുകയാണ്.
പരിപാടി എന്തുവാന്ന് നോക്കട്ടെ. ഹലോ കൂട്ടുകാരെ, നാളെ നല്ല പരിപാടിയാണ് ഉള്ളത്. നാളെ കഥാപ്രസംഗമുണ്ട്. അഞ്ച് മുപ്പതിന് കഥാപ്രസംഗം. പിന്നെ നൃത്തസന്ധ്യയുണ്ട്. My favourite musical night രണ്ട് പിള്ളേരുടേതാണ്. പിന്നണി ഗായിക ദേവനന്ദ രാജീവും പിന്നണി ഗായകൻ മാസ്റ്റർ ആദിത്യ സുരേഷ്. കൊച്ചു പിള്ളേർ നയിക്കുന്ന മ്യൂസിക്കൽ നൈറ്റുണ്ട്. മാത്രമല്ല രാത്രി പന്ത്രണ്ട് മണി മുതൽ കഥകളിയുണ്ട്. എല്ലാവരും ഉറക്കമൊഴിയാനായിട്ട് കാത്തിരുന്നോളൂ കഥകളി പ്രിയർ. ചില ആളുകൾ കഥകളി കാണാനായിട്ട് മാത്രം പോകുന്ന ടീമുകളുമുണ്ട്. ഇവിടെ അടുത്ത് രണ്ട് പേരുണ്ട്. കഴിഞ്ഞൊരു ദിവസം നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിന്റെ അന്ന് ഉണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ എല്ലാം കിടന്ന് ഉറങ്ങുന്നു, കഥകളി ഹരം പിടിച്ച് കാണുന്നു. അതുകൊണ്ടാണ്. നൃത്തസന്ധ്യ എന്ന് പറയുന്ന Kumari Arathi Unnikrishnan, Sreekrishna school of dance, Uliyakovil. കൊച്ചു പിള്ളേരുടെ പരിപാടിയൊക്കെ ആയിരിക്കും. ഇതൊക്കെയാണ്. പിന്നെ കഥാപ്രസംഗം. മുമ്പൊക്കെ കഥാപ്രസംഗം എല്ലാ അമ്പലങ്ങളിലും ഉണ്ടായിരുന്നു. പിന്നെ എല്ലാ സുപ്രസിദ്ധ കാഥികൻ മരിച്ചതിന് ശേഷം പിന്നെ കഥാപ്രസംഗം ഔട്ട് ഓഫ് ഫാഷനായി മാറി. മറ്റതെല്ലാവരും വന്നതെല്ലാം കാണും. പെണ്ണുങ്ങളെല്ലാം പായും തലയണയൊക്കെ ആയിട്ടങ്ങ് അമ്പലത്തിന്റെ ഫ്രണ്ടിലങ്ങ് സ്ഥാനം പിടിക്കും. എന്നിട്ട് സാംബശിവന്റെ കഥാപ്രസംഗവും നാടകവും ഡാൻസും ഒക്കെ കണ്ട് ആസ്വദിച്ച് നേരം വെളുക്കുമ്പോൾ അങ്ങ് വീട്ടിൽ പോകുമായിരുന്നു. ഇപ്പോൾ ആർക്കും അതിനൊന്നും വലിയ താല്പര്യമില്ല. വളരെ കുറച്ച് ചെറുപ്പക്കാർ, ആൺപിള്ളേർ അവരൊക്കെയുള്ളു ഇതൊക്കെ കാണാൻ പോകുന്നത്. തീരെ ആളുകൾ കുറവായിരിക്കും. എല്ലാവർക്കും ജോലിക്കൊക്കെ പോകണ വർക്കിംഗ് ഡേ ആണെങ്കിൽ പലരും പോകത്തില്ല. സാംബശിവന്റെ കഥാപ്രസംഗം എല്ലാവർക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമായിരുന്നു. ഇപ്പോൾ നമ്മൾ മുതിർന്നപ്പോൾ ഈ അമ്പലത്തിൽ പോയി കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് പരിപാടി കാണുന്നതിനൊന്നും അത്ര താല്പര്യമില്ല. ഇങ്ങനെ ഇവിടെയൊക്കെ വന്നിരുന്ന് യൂട്യൂബൊക്കെ ഇങ്ങനെ കണ്ട്, യൂട്യൂബറാണെങ്കിൽ യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ ഇടണമെന്നുള്ളൊരു മൈൻഡായിരിക്കും. ഇന്നെന്തിടും ഇന്നെന്തിടും എന്നൊക്കെയുള്ള ചിന്തയിലായിരിക്കും ഇരിക്കുന്നത്.